ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല തൊലി കറുത്തിട്ടുള്ള പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ എന്തായാലും കഴിക്കില്ല. അപ്പോൾ അവരെ കൊണ്ട് എങ്ങനെയും കഴിപ്പിക്കണം, അതിന് വേണ്ടിയിട്ടൊരു റെസിപ്പി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ മൂന്ന് പഴമാണിപ്പോൾ ഇത് വീണ്ടും വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാനിലോട്ട്. ഇനി നമുക്കിതെല്ലാം ഒറ്റ ട്രിപ്പിന് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ഇത്ര ഒരു മൂന്ന് പഴം വെച്ചാണ് ചെയ്തത്. പിന്നെ ഇത് കുട്ടികൾ കഴിച്ചു തുടങ്ങിയപ്പോൾ അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വീണ്ടും പഴം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല. ഇനി ഇതതിൻ്റെ മീതെ കുറച്ചുകൂടെ ഒന്ന് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ എല്ലാ വീടുകളിലും ഉണ്ടാവും ഇതുപോലൊരു അനുഭവം. കാരണം കറുത്ത പഴമൊക്കെ ആകുമ്പോൾ കുട്ടികൾ ഒട്ടും കഴിക്കില്ല, പിന്നെ നമ്മൾ കഴിക്കണം, അതല്ലെങ്കിൽ പിന്നെ അത് കളയുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ തീർച്ചയായിട്ടും അത് കഴിച്ചോളും. ഇതിപ്പോൾ ഒരു സൈഡായപ്പോൾ ഞാനൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. പഴം ഇപ്പോൾ രണ്ട് സൈഡും ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഈ ഒരു പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കാഷ്യൂനട്ടും പിന്നെ കിസ്മിസൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരിയിട്ടെടുക്കുക. കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഹാഫ് കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചാൽ മതി. പഴം നല്ല പഴുത്ത പഴമാണല്ലോ, അപ്പോൾ വേണമെങ്കിൽ ഇച്ചിരിയൊക്കെ കുറക്കാം. ഇനി ഇതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഹാഫ് ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വെക്കുക. അപ്പോൾ പഴം റെഡി ആയിക്കണ്, തേങ്ങ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. മുട്ട മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക ആദ്യം. പിന്നീട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാവ് ചേർത്തതിന് ശേഷം നമുക്ക് ലൂസാക്കിയിട്ട് എടുത്താൽ മതി. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക മുട്ടയും വെള്ളം കൂടിയിട്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ആദ്യം ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം നമുക്ക് അടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഒരു കപ്പ് കൂടെ മൈദ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം പിന്നീട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലൂസ് അനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു ഹാഫ് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് ഇതൊരു കറക്റ്റായിട്ടൊരു ദോശൻ്റെ ഇതായിട്ട് കിട്ടുള്ളൂ. പിന്നെ വല്ലാതെ ലൂസ് മാവാക്കണ്ട, കാരണം ഇതിൽ നമ്മൾ പഴവും തേങ്ങയൊക്കെ ചേർക്കണമല്ലോ, ഫില്ലിങ് ചേർക്കണോണ്ട് നൈസായി കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടിപ്പോവും. അപ്പോൾ അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇപ്പോൾ ഇത് മാവ് കലക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ലൂസായിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. പാന് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നാൽ നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ഒരു ഒന്നര തവിയോളം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ചുറ്റിച്ചെടുക്കുക. ഇപ്പോൾ ദോശ ഇവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പകുതിയുടെ ഭാഗത്ത് വെച്ചിട്ട് മൂന്ന് പീസ് പഴം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് പഴം വെച്ചാൽ മതി. ഇതിലും ചെറുതാണെങ്കിൽ രണ്ട് പീസ് പഴം വെച്ച് കൊടുത്താൽ മതി. അതിൻ്റെ മീതെ തേങ്ങ മിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ ഭാഗവും ഒരേപോലെ ഷേപ്പാക്കി വെച്ചതിന് ശേഷം ഒരു സൈഡ് ഇങ്ങനെ ഇപ്പുറത്തേക്ക് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുക. അതല്ല എങ്കിൽ ചെറിയ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ഉള്ളിൽ നിന്നൊക്കെ ഫില്ലിങ് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൈഡിലിങ്ങനെ അത് ഞാൻ അടുത്തതായിട്ടൊന്ന് ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. സൈഡിലിങ്ങനെ മൈദ നമ്മളിപ്പോൾ കലക്കി വെച്ചിട്ടുള്ള മൈദമാവില്ല, അത് ഒഴിച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഈ കാലിയായി കിടക്കുന്ന ഭാഗത്ത് വീണ്ടും നെയ്യ് പുരട്ടിയിട്ട് ഇങ്ങനെ മാവ് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. മാവ് ഒഴിച്ചതിന് ശേഷം ദോശ ശരിക്ക് വെന്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മീതെ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടാമത്തെ ലെയറിലും പഴം തേങ്ങയും കൂടിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോഴും മൂന്ന് പീസാണ് ഞാൻ വെച്ചേക്കണത്. എൻ്റെ കുറച്ച് വലിയ പാനായതുകൊണ്ടാണ് ഞാൻ മൂന്ന് പീസ് വെച്ചേക്കണത്. അതിൻ്റെ മീതെ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഷേപ്പ് ചെയ്തതിന് ശേഷം മറ്റേ സൈഡ് ഉണ്ടാവുമല്ലോ, ആ സൈഡ് ഇപ്പുറത്തേക്ക് നമ്മൾ മറിച്ചിടുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇത് അങ്ങോട്ടാക്കരുത്, ആ സൈഡ് ഇപ്പുറത്തേക്കാക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡിൽ നിന്നൊന്നും പുറത്തേക്ക് പോവാതിരിക്കാനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാമത്തെ ദോശ ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ നെയ്യ് തടവിയിട്ട് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും പഴവും തേങ്ങയും കൂടി ചേർത്തിട്ട് വെക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം ചെയ്യുക. പിന്നെ ഇതിലൊരു മാറ്റം വരുത്തിയിരിക്കണത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുട്ടികൾക്ക് കഴിക്കുമ്പോഴൊക്കെ ഫില്ലിങ് ഉള്ളിൽ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ട്രിക്ക് ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഞാൻ കാണിച്ചു തരാം.
നമ്മൾ കലക്കി വെച്ച മാവിൽ നിന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം അവിടെ പ്രസ്സായിട്ട് ഇരുന്നോളും. ഇതുപോലെ തന്നെ അങ്ങനെ പ്രസ്സാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ മറ്റേ സൈഡിൽ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കിയെല്ലാം നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. അങ്ങനെ നമ്മുടെ Banana recipe ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. ആകെ പത്ത് മിനിറ്റ് പോലും വേണ്ട. നമ്മൾ കുട്ടികളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അവർക്ക് വയറ് നിറയും ചെയ്യും, പിന്നെ കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.